നമസ്കാരം guys, hello, welcome to my vlog. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് നമ്മൾ സംസാരിക്കാൻ പോണത് യൂട്യൂബിനെ പറ്റിയിട്ടാണ്. കാരണം ഈ ഒരു ടോപ്പിക്ക് പലരും എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, youtube channel എങ്ങനെയാണ് തുടങ്ങേണ്ടത്, പിന്നെ അതിൻ്റെ എങ്ങനെ നമ്മൾ സെറ്റപ്പ് ചെയ്യുക യൂട്യൂബിൻ്റെ അതൊക്കെ. അപ്പോൾ സെറ്റപ്പൊക്കെ ഞാൻ കാണിച്ചു തരാം. പക്ഷേ youtube channel തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമുക്കിന്ന് സംസാരിക്കാം. ഞാൻ എൻ്റെ യൂട്യൂബ് ജേണി തുടങ്ങിയത് ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു 5-6 കൊല്ലമായി. ഇതിനു മുമ്പ് ഈ ചാനലല്ലാണ്ട് എൻ്റെ വേറൊരു ചാനലും കൂടി ഉണ്ട്, DJ നിയോ എന്നും പറഞ്ഞിട്ട്. ആ ചാനൽ ഓൾമോസ്റ്റ് എനിക്ക് 30,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷേ ആ ചാനൽ കംപ്ലീറ്റ് മ്യൂസിക്കും പിന്നെ അതിനെ പറ്റിയിട്ടുള്ള എൻ്റെ സ്റ്റുഡിയോയും എൻ്റെ ബിസിനസ്സും അതിനെ പറ്റിയിട്ടുള്ളതായിരുന്നു, എൻ്റെ ലൈഫ് സ്റ്റൈലും അതിനൊക്കെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് അപ്പോൾ എൻ്റെ മിസ്റ്റേക്സും നമ്മളെന്താ ചെയ്യാണ്ടിരിക്കേണ്ടത് അതൊക്കെ ഞാനിതിൽ എക്സ്പ്ലെയിൻ ചെയ്യുക. എന്ന് വെച്ചാൽ ഞാൻ ചെയ്ത മിസ്റ്റേക്സ്, പിന്നെ നമ്മളെങ്ങനെ ഈ ചാനലിനെ മുകളിലേക്ക് കൊണ്ടുവരുന്നു അതിനെ പറ്റിയിട്ട്. അപ്പോൾ ഈ ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ കംപ്ലീറ്റ്ലി സീറോയിലാണ് ഞാൻ തുടങ്ങിയത്, ഡൽഹി മലയാളി. അതെനിക്കിപ്പോൾ ഒരു മാസം കൊണ്ട് ഞാൻ പറഞ്ഞില്ല, നിങ്ങളെന്നെ കണ്ടതാണ്, ഒരു മാസം കൊണ്ട് എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് കിട്ടി. ഒരു മാസം പോലും എടുത്തില്ല. അപ്പോൾ അതെങ്ങനെ ഞാൻ അച്ചീവ് ചെയ്തത് അതൊക്കെ ഞാൻ ഇന്ന് ഈ വ്ളോഗിൽ കൂടെ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് പോയിന്റിലേക്ക് കടക്കാം. ഫസ്റ്റ് പോയിൻറ്റ്, youtube channel തുടങ്ങണമെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾക്ക് വേണ്ടത് കോൺഫിഡൻസ് ആണ്. ഇതാരും സംസാരിക്കില്ല, എല്ലാവരും ക്യാമറ വേണം അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ മതി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അല്ല, ഫസ്റ്റ് നമുക്ക് വേണ്ടത് കോൺഫിഡൻസ് ആണ്. ആ കോൺഫിഡൻസ് നമ്മൾ വരുത്തണം. അത് വരുത്തി കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കടക്കേണ്ടത്. എനിക്കെന്ന് പറഞ്ഞാൽ ആദ്യം ഇങ്ങനെ സംസാരിക്കാനോ ഇതിനൊക്കെ ഒന്നും ഒരു ഇതുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ എനിക്ക് ആ കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യം കുറേ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്ത് ആ കോൺഫിഡൻസ് വന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ഫാമിലി മെമ്പേഴ്സിനോട് തന്നെ ചോദിക്കുക എങ്ങനെയുണ്ട് വീഡിയോസ് മറ്റൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട്സിനോട് ചോദിക്കുക. കാരണം ഫാമിലി മെമ്പേഴ്സ് ആകുമ്പോൾ കുറച്ച് ആ നല്ലതാണ് മറ്റൊന്നൊക്കെ പറയും. നമ്മളുടെ ഫ്രണ്ട്സ് ആകുമ്പോൾ ചിലപ്പോൾ അവർ കളിയാക്കി നിൽക്കും. പക്ഷേ നമ്മൾ നല്ലൊരു രീതിയിൽ എടുക്കണം. പിന്നെ അവർ നമ്മൾക്ക് ക്രിട്ടിക്കലായിട്ടുള്ള പോയിൻറ്റ്സൊക്കെ തരും. എന്ന് വെച്ചാൽ അതിനാണ് ക്രിട്ടിക്സ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഫ്രണ്ട്സിനോട് ചോദിക്കണം, എന്ന് വെച്ചാൽ എങ്ങനെ ഉണ്ടായിരുന്നു, എന്തൊക്കെ ചെയ്യാൻ പറ്റും നമ്മൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ. അപ്പോൾ ഇതൊക്കെ അപ്പോൾ ആദ്യം നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. പിന്നെ രണ്ടാമത്തെ പോയിന്റ്, യൂട്യൂബിലേക്ക് കടക്കണതിന് മുമ്പ് ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ സോഷ്യൽ മീഡിയയിലാണ് വരാൻ പോണ്. സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ നിങ്ങളുടെ വീഡിയോ കാണാൻ പോണ്. അപ്പോൾ നിങ്ങൾ പലതും നിങ്ങളെ പറ്റിയിട്ട് ഓപ്പൺ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിനെ പറ്റിയിട്ട്. അപ്പം അതൊക്കെ ഷെയർ ചെയ്യാൻ തയ്യാറാവണം. രണ്ടാമത്തേത്, നിങ്ങളുടെ സ്വന്തം ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. ആ ഐഡൻറ്റിറ്റി അനുസരിച്ചിട്ട് വേണം നിങ്ങൾ എന്ന് വെച്ചാൽ ഇതിൽ റിലേറ്റ് ചെയ്യാൻ പാടുള്ളത്. ഇപ്പോൾ ബേസിക്കലി സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ എല്ലാവരും നിങ്ങളോട് നിങ്ങളുടെ വീഡിയോസ് നല്ലതെന്ന് പറയില്ല. അപ്പോൾ അതിൽ പലരും വീഡിയോ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, ചിലപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെടില്ല, നിങ്ങളിട്ടിരിക്കുന്ന ഡ്രസ്സ് ഇഷ്ടപ്പെടില്ല, കളർ ഇഷ്ടപ്പെടില്ല. കാരണം പലർക്കും പല ചോയ്സ് ഉള്ളത്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളതനുസരിച്ചിട്ട് പ്രിപ്പയർ ആവണം. അപ്പോൾ ഒരിക്കലും എല്ലാവരും നല്ലതെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ലൈക്ക് ചെയ്യുമെന്ന് വിചാരിക്കരുത്. പല നെഗറ്റീവ് കമൻസ് ഉണ്ടാവും. ഇപ്പം എൻ്റെ ചാനലിൽ തന്നെ ഉണ്ട് നെഗറ്റീവ് കമൻസ് ഉണ്ടാവും. പക്ഷേ അതൊക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവണം. അത് ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ പ്ലീസ് തുടങ്ങരുത് യൂട്യൂബ്. കാരണം അത് പിന്നെ സൈക്കോളജിക്കലി ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. അപ്പം ഞാനിന്ന് പറയാൻ പോകണമെന്ന് പറഞ്ഞാൽ ബേസിക്കലി ഒരു youtube channel തുടങ്ങാൻ പറ്റിയിട്ടല്ല, പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഒരു youtube channel തുടങ്ങുന്നതിന് മുമ്പ് എന്തൊക്കെ നമ്മൾ കരുതിയിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം ഒരു youtube channel തുടങ്ങണോ തുടങ്ങേണ്ടതെന്ന്. ഓക്കെ, തേർഡ് പോയിൻറ്റ്, നമ്മളുടെ നിഷ് അല്ലെങ്കിൽ നമ്മളുടെ ടോപ്പിക്ക്. ഏത് ടോപ്പിക്കിലായിരിക്കും നിങ്ങൾ നിങ്ങളുടെ ചാനൽ തുടങ്ങാൻ പോണത്? പല ടോപ്പിക്കും ഉണ്ടാവാം. വ്ളോഗിങ് ചാനലാവാം, ലൈഫ് സ്റ്റൈൽ വ്ളോഗാവാം, കുക്കിംഗ് ആവാം, സ്പോർട്സിൻ്റെ ചാനലാവാം, അങ്ങനെ പലതും. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ജിം ഇൻസ്ട്രക്ടർ ആയിരിക്കും, ഒരു ജിം ഇൻസ്ട്രക്ടറിൻ്റെ ചാനലാവാം. അങ്ങനെ പലതും നമ്മൾക്ക് തുടങ്ങാം. എല്ലാവർക്കും എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റ്, പോയിന്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടാവും ജീവിതത്തിൽ. അതനുസരിച്ചിട്ട് തന്നെ നമ്മൾക്ക് ഒരു ചാനൽ തുടങ്ങാൻ പറ്റും. അപ്പം മൂന്നാമത്തെ പോയിൻറ്റ്, നമ്മളുടെ പോയിന്റ് ഓഫ് ഇൻട്രസ്റ്റ് അനുസരിച്ചിട്ട് നമ്മളൊരു ചാനൽ ഉണ്ടാക്കുക. എനിക്ക് ഓർമ്മയുണ്ട്, ചെറുപ്പത്തിൽ ഞാൻ ഡയറി എഴുതിയിരുന്നു എല്ലാ ദിവസവും, ഡെയിലി ഡയറി. അപ്പോൾ ഇന്ന് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ അതൊരു ഡിജിറ്റൽ ഡയറി ആയിട്ട് മാറിയിരിക്കുന്നത്. ബ്ലോഗ് വ്ളോഗായി എന്ന് വെച്ചാൽ വീഡിയോ ലോഗാണത്. അപ്പോൾ നമ്മൾ നമ്മളെ ജീവിതത്തിനെ പറ്റിയിട്ട് ലോഗ് ചെയ്യണം. ഞാനിപ്പോൾ ചെയ്യുന്നത് അത് തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ നിന്ന് നടക്കുന്ന ഡെയിലി അതാണ് എൻ്റെ വ്ളോഗുള്ളത്, എൻ്റെ ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ്. അതിൽ കൂടെ ഞാൻ സംസാരിക്കണു, ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കണത് അതൊക്കെ. അപ്പം നിങ്ങൾക്കും അതുമാതിരി തന്നെ എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങളുടെ ചാനൽ അങ്ങനെ തുടങ്ങാം. ഇനിയാണ് നമ്മൾക്ക് നോക്കേണ്ടത് നമ്മളുടെ main aspect if you want to start a YouTube channel, timing. Timing വളരെ ഇമ്പോർട്ടൻ്റ് ആണ് യൂട്യൂബിന്. നിങ്ങൾ വിചാരിക്കണോ ടൈമിങ് എന്താ ഇതിനെ പറ്റിയിട്ടുള്ളത്? നമ്മൾ ഒരു സംഭവം നമ്മൾ ചെയ്യുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഒരു ജോലി ചെയ്യുമ്പോൾ രാവിലെ 8 മണി ഓഫീസ് തുടങ്ങുമെന്ന് വെച്ചാൽ വൈകുന്നേരം 5 മണി വരെ ഓഫീസുണ്ട്. അപ്പം നിങ്ങൾ ഇത് വിചാരിക്കരുത് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഇവനൊരു വീഡിയോ ഇടുന്നതുകൊണ്ട് മാത്രമല്ലേ, അല്ലെങ്കിൽ ഇവളൊരു വീഡിയോ ഇടുന്നതുകൊണ്ട് മാത്രമല്ലേ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നത്, അതായത് കോടിക്കണക്കിന് ഉണ്ടാക്കുന്നത്, അങ്ങനത്തെ ആൾക്കാരുണ്ട്. കാരണം അവർ അത് മാത്രമേ ചെയ്യണുള്ളൂ, യൂട്യൂബ് മാത്രമേ ചെയ്യണുള്ളൂ. പക്ഷെ അതിലും സമയമെടുക്കും. അതിനും നമ്മൾ ഒരു ജോലിയായിട്ട് കണക്കാക്കിയിട്ട് നമ്മളതിന് സമയം കൊടുക്കണം. അല്ലെങ്കിൽ അതിൽ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് കിടക്കരുത്. കാരണം ഇതും ഒരു ജോലിയായിട്ട് തന്നെ കണക്കാക്കണം. ഇപ്പം നിങ്ങൾ രാവിലെ എന്നിട്ട് ഷൂട്ട് ചെയ്ത് പിന്നെ അതിൻ്റെ എഡിറ്റ് ചെയ്യണം, ഒരു സമയം എടുക്കുക. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് എന്നിട്ട് ഷൂട്ട് ചെയ്ത് അത് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണം. അങ്ങനെ ഇപ്പം ഞാൻ ചെയ്യണ മാതിരി എൻ്റെ വൈകുന്നേരം അല്ലെങ്കിൽ ഞാൻ രാവിലെയോ എപ്പോഴോ ഞാൻ ഷൂട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഞാൻ നേരെ എൻ്റെ വ്ളോഗ് ഇടാറുണ്ട്. ഞാൻ മാക്സിമം നോക്കുന്നത് ഡെയിലി ഒരു വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടൈമിങ് ഒരു ജോലി ചെയ്യണ മാതിരിയായിട്ട് യൂട്യൂബിനെ കൺസിഡർ ആക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ യൂട്യൂബിൽ കിടന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ ഒരു ദിവസം നമ്മളൊരു വീഡിയോ ചെയ്ത് പിന്നെ അതിൻ്റെ 4 മാസം കഴിഞ്ഞിട്ട് ചെയ്ത് then don't come.
ചെയ്യുന്നത് വെച്ചാൽ ആഴ്ചയിൽ അറ്റ്ലീസ്റ്റ് ഒന്നോ രണ്ടോ വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ ഓക്കെ, അത് കൺസിസ്റ്റൻറ്റ് വെക്കണം. അതിലാണ് നമ്മളുടെ നെക്സ്റ്റ് പോയിന്റ് വരുന്നത്. Next consistency. Consistency എന്ന് പറഞ്ഞാൽ സ്ഥിരത. ഇപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുന്നത് വെച്ചാൽ അത് കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. കൺസിസ്റ്റൻ്റ് ആവാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അത് ചെയ്തിട്ട് കാര്യമില്ല, അതവിടെ തന്നെ വെച്ച് വിടാം. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ഒരു എയിം വെക്കണം. ഓക്കെ, എനിക്ക് ഡെയിലി ഒരു വീഡിയോ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു വീഡിയോ ഉണ്ടാക്കണം, ഈ സമയം വെച്ച് ഈ സമയം വരെ. അപ്പം അങ്ങനെ ഒരു ടൈം ടേബിൾ വെച്ചിട്ട് നമ്മൾ ആ കൺസിസ്റ്റൻസി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ യൂട്യൂബിൻ്റെ ആൽഗോറിതത്തിന് തന്നെ മനസ്സിലാവും, ഓക്കെ നമ്മൾ ശരിക്കും അത് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് യൂട്യൂബിൽ. മനസ്സിലായില്ലേ? അപ്പോൾ consistency is the key. Next point, seriousness. Serious ആണോ? നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെ സീരിയസ്നെസ് വേണം, അല്ലാണ്ട് തമാശയ്ക്കോ അല്ലെങ്കിൽ ഇതായിട്ട് നമ്മൾ ചെയ്യരുത് ഒരിക്കലും. അത് ഇന്നൊന്ന് ചെയ്ത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം, ട്രയലല്ല. നമ്മൾ എന്തെങ്കിലും തുടങ്ങണമെന്ന് വെച്ചാൽ അതിനെ പറ്റിയിട്ട് ഒരു പ്ലാനിങ് ആദ്യം ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കണമെന്ന്. പ്ലാനിങ് ഇല്ലാണ്ട് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു പ്ലാൻ വേണം എല്ലാത്തിനും, ഒരു മാപ്പ് വേണം. ഒരു മാപ്പ് ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾക്ക് ഐഡിയ ഉണ്ടാവും, ഓക്കെ നമ്മൾ ഇന്ന് തുടങ്ങി നാളെ എവിടെ എത്തും, അങ്ങനെ ഒരു മനസ്സിലായില്ലേ, തയ്യാറെടുപ്പോടെയാണ് നമ്മൾ മുന്നോട്ട് കടക്കേണ്ടത്. അല്ലാണ്ട് വെറുതെ ഇന്നൊരു മൊബൈൽ ഫോൺ എടുത്ത് നമ്മളൊരു ഷൂട്ട് ചെയ്ത് ക്യാമറ വെച്ചിട്ട് ഒരു വീഡിയോ ഇട്ടു, കണ്ടു നോക്കിയപ്പോൾ അങ്ങനെ 1-2 വ്യൂ വരണുള്ളൂ, അല്ലെങ്കിൽ 10 വ്യൂ വന്നു, ചിലപ്പോൾ അതിൽ 10,000 വ്യൂ വന്നു. 10,000 വ്യൂ വന്നാലേ ഞാൻ ഇനി എന്താണ് പറയുക മറ്റേ വീഡിയോ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ 2-3 വീഡിയോ വ്യൂ വന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ തോന്നരുത്, നമ്മൾ ഒരു പ്ലാൻ ചെയ്യണം നമ്മൾ. നെക്സ്റ്റ്, ഷൈനസ് എന്ന് വെച്ചാൽ നാണാവാ. ഇപ്പോൾ ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങൾക്ക് വ്ളോഗിങ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ പിന്നെ ട്രാവൽ വ്ളോഗോ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ വ്ളോഗോ അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. എനിക്കുണ്ടായിരുന്നു ആദ്യം നല്ലോണം നാണം ആൾക്കാരുടെ മുമ്പിൽ വെച്ച് വ്ളോഗിങ് ചെയ്യണം. ഇപ്പം അങ്ങനത്തെ അതൊന്നുമില്ല. I don't care. കാരണം ഞാനെന്ത് ചെയ്യണോ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ചെയ്യണത്, ആൾക്കാർ ഇതാക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ചെയ്യണത്. I am doing it because I love to do it. എൻ്റെ ഒരു ഹോബി മാതിരി ആയിട്ടത് പിന്നെ എൻ്റെ ഡെയിലി വ്ളോഗാണ്. നിങ്ങൾക്ക് നാണം എങ്ങാനും ഉണ്ടെന്ന് വെച്ചാൽ അല്ലെങ്കിൽ അതിനെ ഓവർകം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്കുള്ളത് ബെസ്റ്റ് വീടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ട്യൂട്ടോറിയൽ ചാനൽസോ അല്ലെങ്കിൽ ടോക്കിംഗ് ചാനൽസോ പോഡ്കാസ്റ്റ് ചാനൽസോ അല്ലെങ്കിൽ കുക്കിംഗ് ചാനൽസോ അങ്ങനെ പലതും പല ടൈപ്പ് ഉണ്ട്. ഇപ്പോൾ ട്യൂട്ടോറിയൽസ് എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കണം. നമ്മളിപ്പോൾ ഒരു മാത്സ് ടീച്ചർ എന്ന് വെച്ചാൽ മാത്സിൻ്റെ നമുക്ക് ചാനൽ തുടങ്ങാം, ഇംഗ്ലീഷ് ടീച്ചർ ഇംഗ്ലീഷിൻ്റെ ചാനൽ തുടങ്ങാം, അങ്ങനെ പല ചാനൽ. പിന്നെ ഫൈനാൻസ്, അതിനെ പറ്റിയിട്ട് നമുക്ക് ടോക്ക് ഷോ ചെയ്യാം. ഏറ്റവും കൂടുതൽ പേ ചെയ്യണ ചാനൽസാണ് ഫൈനാൻഷ്യൽ ചാനൽസ്. അതാണ് യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ പേയ്മെൻറ്റ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ നമ്മൾ നാണം എന്ന് വെച്ചാൽ അങ്ങനത്തെ ചാനൽസ് തുടങ്ങാം. ഞാനും ഏറ്റവും ആദ്യം വീഡിയോ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ എനിക്കുണ്ടായിരുന്നു നാണം. ഞാൻ റൂമിലിരുന്നിട്ട് സ്വന്തം എൻ്റെ മുഖം നോക്കി സംസാരിക്കുമ്പോൾ തന്നെ എനിക്ക് നാണം തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾക്ക് ഇങ്ങനെ തോന്നും, പക്ഷേ സ്ലോലി സ്ലോലി അത് പ്രാക്ടീസ് ആയി തുടങ്ങുമ്പോഴും നമ്മളത് എക്സ്പീരിയൻസ് കൂടുകയാണ് നമ്മൾക്ക്. അപ്പോൾ എത്ര നമ്മൾ ഷൂട്ട് ചെയ്യണോ അതനുസരിച്ച് നമ്മളെ എക്സ്പീരിയൻസ് കൂടെയുള്ളൂ. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ പഠിക്കുക, ലേൺ. മറ്റേ യൂട്യൂബ് ചാനൽസ് കണ്ടിട്ട് നമ്മൾ പഠിക്കുക. എന്ന് വെച്ചാൽ അവരെങ്ങനെ പ്രസൻറ്റ് ചെയ്യണത്, അവരെങ്ങനെ അവരുടെ എഡിറ്റിങ് ചെയ്യണത്, അതൊക്കെ ഇത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. നമ്മളുടെ ഒരു മൊബൈൽ ഫോൺ ക്യാമറ എടുത്താലും നമ്മൾ ഷൂട്ട് ചെയ്യാൻ പറ്റും, ഓട്ടോമാറ്റിക് സെറ്റപ്പിൽ എല്ലാതും ഷൂട്ട് ചെയ്യാൻ പറ്റും. അത് സ്ലോലി ഞാനും അത് ആദ്യം ഓട്ടോമാറ്റിക്കലാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഓട്ടോമാറ്റിക്കലല്ല, ഞാനിപ്പോൾ മാനുവലിയാണ് ഞാൻ ഷൂട്ട് ചെയ്യണത് മൊബൈൽ ഫോണിൽ. അതുകൊണ്ടാണ് ഈ ക്വാളിറ്റി വരുന്നത്. നമ്മൾ എഡിറ്റിംഗ് പഠിക്കണം. എഡിറ്റിംഗ് ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം നമ്മൾ മറ്റാൾക്കാർ കൊടുക്കലുമ്പോൾ അത് നമ്മൾ സ്വന്തം എഡിറ്റ് ചെയ്യണതാണ് നല്ലത്. അപ്പോൾ എഡിറ്റിംഗ് പഠിക്കുക. പല സോഫ്റ്റ്വെയർസും ഫ്രീ ആയിട്ടുണ്ട്. ഞാൻ ഉപയോഗിക്കുന്നത് ഫ്രീ സോഫ്റ്റ്വെയർ തന്നെയാണ്, ഡാവിൻഷി റിസോൾവ് എന്ന് പറഞ്ഞിട്ട്. അന്ന് എൻ്റെ കയ്യിൽ പെയ്ഡ് സോഫ്റ്റ്വെയറും ഉണ്ട്, പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയത് ഡാവിൻഷി റിസോൾവാണ് എഡിറ്റിങ്ങിൽ. അപ്പോൾ ഞാനത് ഉപയോഗിക്കുന്നത്. അപ്പോൾ പഠിക്കുക, ലേൺ. ഒരു youtube channel തുടങ്ങുന്നതിന് മുമ്പ് അറ്റ്ലീസ്റ്റ് ഒരു മാസം നിങ്ങൾ ആ സമയം ടൈം ടേബിൾ, നിങ്ങളുടെ ടൈം ടേബിളിലോ നിങ്ങളുടെ ആ ലേണിംഗ് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഒരു മാസം വയ്ക്കുക, എന്നിട്ട് തുടങ്ങാം. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതൊക്കെ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത very important point, start collecting. Collecting എന്ന് പറഞ്ഞാൽ നമ്മ ഇന്നൊരു വീഡിയോ ഉണ്ടാക്കി ഇന്നിട്ടു. ഞാനിപ്പോഴും ചെയ്യേണ്ട തെറ്റ് അതാണ്. നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു 5 അല്ലെങ്കിൽ 10 വീഡിയോ ആദ്യം ഉണ്ടാക്കണം. എന്നിട്ട് നമ്മൾ ഓരോ ദിവസവും അത് ഇട്ടുകൊണ്ടിരിക്കണം. നിങ്ങൾ ഡെയിലി വ്ളോഗ് ചെയ്യണമെന്ന് വെച്ചാൽ ഇത്, അല്ലെങ്കിൽ ഇവൻ മന്ത്ലി ഒരു വ്ളോഗ് ഇടുന്ന വെച്ചാലും ശരി, അല്ലെങ്കിൽ വീക്ക്ലി 2 വ്ളോഗ് ഇട്ടാലും ശരി, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ കൺസിസ്റ്റൻസി നിങ്ങളുടെ ടൈമിങ് അനുസരിച്ചിട്ട്. പക്ഷേ നമ്മൾ വ്ളോഗ് ഇടുന്നതിന് മുമ്പ് ഒരു 4-5 നമ്മളെന്താ പറയുക, കൂട്ടി വയ്ക്കൂല സാധനങ്ങൾ. അതുമാതിരി നമ്മളൊരു സ്റ്റോക്ക് വയ്ക്കുക. സ്റ്റോക്ക് വെച്ച് കഴിഞ്ഞിട്ട് സ്ലോലി അത് റിലീസ് ചെയ്യുക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ ചിലപ്പോൾ നമ്മൾക്ക് സമയം കിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്ത സമയത്ത് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനെ ഇത് റീപ്ലേസ് ചെയ്യും ഒരെണ്ണം ഒരു വീഡിയോ, അപ്പോൾ നമുക്ക് സമയം കിട്ടും. അപ്പോൾ ഗായ്സ്, ഇതൊക്കെയാണ് എനിക്ക് എൻ്റെ മെയിൻ പോയിന്റ്സ് നിങ്ങളോട് പറയാനുള്ളത്. ഒരു യൂട്യൂബ് തുടങ്ങണമെന്ന് വെച്ചാൽ ഈ പോയിന്റ്സ് ആദ്യം നമ്മൾ കൺസിഡർ ചെയ്യണം. അത് കൺസിഡർ ചെയ്തിട്ട് നമ്മൾ ഒരു youtube channel തുടങ്ങാം. അപ്പോൾ പ്ലാൻ ബിഫോർ you start. എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടതാണിത്. നമ്മൾ എപ്പോഴും പ്ലാൻ ചെയ്യണം. പ്ലാൻ ഇല്ലാണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യരുത്. മനസ്സിലായില്ലേ? ഇനി നാളത്തെ ടോപ്പിക്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെ നമ്മൾക്ക് യൂട്യൂബ് സെറ്റപ്പ് ചെയ്യാം, അങ്ങനെ പല ഇതും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇന്ന് എൻ്റെ ഓൾറെഡി എൻ്റെ 5 കിലോമീറ്റർ കഴിഞ്ഞു വാക്കിങ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെ പറ്റിയിട്ട് കുറച്ചൊന്ന് ഷെയർ ചെയ്യാം ടോപ്പിക്ക്, പിന്നെ നിങ്ങൾക്കൊന്ന് എൻലൈറ്റ്മെൻറ്റ് ചെയ്യാം. കുറേ ആൾക്കാരോട് ചോദിക്കുന്നുണ്ടായിരുന്നു youtube channel എങ്ങനെ തുടങ്ങാം. അപ്പോൾ തുടങ്ങുന്നതിന് മുമ്പ് ഇതൊക്കെ കൺസിഡർ ചെയ്യണതാണ് ഞാൻ വിചാരിക്കുന്നത്. അതനുസരിച്ചിട്ട് നിങ്ങൾ ഒരു youtube channel തുടങ്ങാം. നിങ്ങൾക്കറിയോ, യൂട്യൂബിലെ every video is an investment. കാരണം ഇന്ന് നിങ്ങളൊരു വീഡിയോ ഇട്ടെന്ന് വെച്ചാൽ അത് അവിടെ തന്നെ ഉണ്ടാവും, അതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. Every video makes you money.
അതൊന്ന് ആലോചിക്കുക നിങ്ങൾ. ഇപ്പം ഞാനിത് സീരിയസ് ആയിട്ട് എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് ഇപ്പം എനിക്ക് ജോലിയൊന്നുമില്ല. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാനിത് പ്ലാൻ ചെയ്തിരിക്കുന്നത് എൻ്റെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഓൾറെഡി 2 ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട്. ഒന്ന് DJ neo channel, ഒരു ഹിന്ദി ചാനൽ എൻ്റെ അത്, പിന്നെ ഈ ഒരു മലയാളം ചാനൽ. ഇതിൽ ഓൾറെഡി മോണിറ്റൈസേഷൻ തുടങ്ങി, എൻ്റെ പൈസ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഓഫ് കോഴ്സ് ഞാനത് ഇപ്പോൾ ഇതെടുത്തിട്ടില്ല, പക്ഷേ നിങ്ങൾക്ക് കാണിച്ചു തരാം എൻ്റെ ഡെവലപ്മെൻറ്റ്സ്. ഞാൻ എൻ്റെ ആദ്യത്തെ youtube channel തുടങ്ങിയത് പാൻഡമിക്കിൻ്റെ സമയത്തായിരുന്നു. ചിലപ്പോൾ ഇതൊരു നിമിത്തമാവാം, കാരണം പാൻഡമിക് കഴിഞ്ഞിട്ടാണ് എൻ്റെ ബിസിനസ്സൊക്കെ പോയതും ജോലി ഇല്ലാണ്ടായതും. പക്ഷെ ഇന്ന് ആ youtube channel തുടങ്ങിയോണ്ട് ഞാൻ ഈ 4 മാസം വെറുതെ അല്ല ജീവിച്ചത്. ആരുടെയും എനിക്ക് പൈസ മേടിക്കേണ്ടി വന്നിട്ടില്ല, എനിക്ക് തെണ്ടേണ്ടി വന്നിട്ടില്ല, മനസ്സിലായിട്ടില്ലേ? അപ്പം ഞാൻ ആക്ച്വലി ഇന്ന് ജീവിക്കുന്ന എൻ്റെ പഴയ യൂട്യൂബ് ചാനലിൽ കിട്ടുന്ന പേയ്മെൻറ്റ് വെച്ചിട്ടാണ്. എൻ്റെ പഴയ ചാനൽ എന്ന് പറഞ്ഞാൽ അതിൽ 30,000 സബ്സ്ക്രൈബേഴ്സ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അതിലാണിപ്പോൾ അധികം വീഡിയോസ് ഒന്നും ഇടാറില്ല. എന്നാലും ഇപ്പം ഓൾമോസ്റ്റ് നാലോ 3 മാസം കണ്ടായി അതിൽ ഞാൻ വീഡിയോസ് ഇട്ടിട്ട്. പക്ഷെ എന്നാലും ആ ചാനലിൽ നിന്ന് എനിക്കിപ്പോഴും ഓൾമോസ്റ്റ് $300 വരെ എനിക്ക് കിട്ടാറുണ്ട്. മനസ്സിലായില്ലേ? കാരണം എന്താ, എൻ്റെ പഴയ വീഡിയോസ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റായി കിടക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ട് $300 എന്ന് പറഞ്ഞാൽ 1000 1500 ദിറായി. അപ്പോൾ എനിക്ക് വേറെ ആരോടും എൻ്റെ ചിലവിന് വേണ്ടിയിട്ട് പൈസ ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് യൂട്യൂബിൻ്റെ സ്ട്രെങ്ത്ത്. നമ്മൾ നമ്മൾക്ക് വേണ്ടി ജോലി ചെയ്യണു, നമ്മൾക്ക് പൈസ കിട്ടുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് നിങ്ങളുടെ ജോലി വിട്ടിട്ട് യൂട്യൂബിലിരിക്കണമെന്ന് പറയണില്ല കേട്ടോ. യൂട്യൂബ് ഒരു പാസീവ് ഇൻകം ആയിട്ട് നിങ്ങൾക്ക് തുടങ്ങാം. നിങ്ങളുടെ ജോലിയിലും കൂടുതൽ പൈസ ഉണ്ടാക്കി തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ വേണ്ട വെച്ചാൽ യൂട്യൂബായിട്ട് കണ്ടിന്യൂ ആയിട്ട് കംപ്ലീറ്റ്ലി അത് ചെയ്യാം. അങ്ങനത്തെ ചെയ്ത ആൾക്കാരും ഉണ്ട്. അപ്പോൾ പാസീവ് ഇൻകം ആയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ സാറ്റർഡേ സൺഡേ മുടക്കണമെന്ന് വെച്ചാൽ എന്തുകൊണ്ട് ഒരു ചാനൽ തുടങ്ങിക്കൂടാ, എന്തുകൊണ്ട് 1-2 വീഡിയോ ഇട്ടുകൂടാ നിങ്ങൾക്ക്? അതിൽ കൂടെ നിങ്ങളുടെ ചാനൽ ഗ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ തന്നെ ഒരു ടാലൻറ്റ് ഉണ്ടെന്ന് വെച്ചാൽ അത് നിങ്ങൾ ലോകത്തിനെ കാണിക്കുന്ന വെച്ചാൽ അതിൽ കൂടെ കുറച്ച് ഇൻകം വരണമെന്ന് വെച്ചാൽ നല്ലതല്ലേ? അതൊക്കെ ഓൾവേസ് ഒരു എന്താ പറയുക, passive income is always helpful. ഇപ്പം ഇങ്ങനത്തെ ഈ സമയം വന്ന മാതിരി എനിക്ക് this is helping me a lot. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെന്ന് വെച്ചാൽ ഒരു ചാനൽ തുടങ്ങാൻ നോക്കാം. ഇപ്പം ഞാൻ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എനിക്കൊന്ന് അനദർ 1 വീക്ക് 2 വീക്സിനുള്ള എൻ്റെ പ്രശ്നങ്ങൾ കഴിയണമായിരിക്കും. ഓൾമോസ്റ്റ് അതിൻ്റെ ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇപ്പം ഞാൻ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ കൂടുതലും എനിക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം $1000 എന്ന് പറഞ്ഞാൽ $1000 വരെ നമ്മൾ ഉണ്ടാക്കണമെന്ന് വെച്ചാലും യൂട്യൂബിൽ അതന്നെ ഒരു ഓൾമോസ്റ്റ് നമ്മളുടെ 60-70 80,000 റുപ്പീസോളായി. ഇപ്പോൾ ഡൽഹിയിൽ നമ്മളുടെ കാൽക്കുലേഷൻ വെച്ച് ഇപ്പം നമ്മൾ ജീവിക്കണമെന്ന് വെച്ചാൽ എൻ്റെ മോൻ്റെ സ്കൂൾ ഫീസും അടക്കം 1 ലക്ഷം രൂപ പോലും വരുന്നില്ല. ഓൾമോസ്റ്റ് 60,000 റുപ്പീസ് അങ്ങാണ്ട് വരണുള്ളൂ നമ്മളുടെ ഒരു ഫാമിലിയുടെ, ഒരു ചെറിയ ഫാമിലിയുടെ എക്സ്പെൻസ്, ഈവൻ ഇൻക്ലൂഡിങ് റെൻറ്റ്. മനസ്സിലായില്ലേ? അപ്പോൾ even if I make $500 to $700 also monthly. That is more than enough for me to survive with my family. അപ്പോൾ എൻ്റെ ടാർഗറ്റ്, എൻ്റെ എയിം $1000 ആണ് മന്ത്ലി ഉണ്ടാക്കാനുള്ളത്, അതും യൂട്യൂബിൽ. അപ്പോൾ അതനുസരിച്ചിട്ട് ഇപ്പോൾ രണ്ട് ചാനൽ വെച്ചിട്ട് എനിക്ക് ഓൾമോസ്റ്റ് അത് കിട്ടണം. അപ്പോൾ ഈ ഡൽഹി മലയാളി ചാനൽ ഞാൻ നോക്കണമെന്ന് വെച്ചാൽ ഇപ്പോൾ മാസം എനിക്കൊരു $300 to $400 monthly ഇതിൽ കിട്ടേണ്ടിയിരിക്കണം എൻ്റെ കാൽക്കുലേഷൻ അനുസരിച്ചിട്ട്. പ്ലസ് എൻ്റെ മറ്റേ ചാനലിൽ ഓൾമോസ്റ്റ് എനിക്കൊരു $300-600 അതിലും കിട്ടുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ തന്നെ ഞാൻ $1000 ക്രോസ് ചെയ്ത് തുടങ്ങി. So that is which is very good. അപ്പോൾ എനിക്ക് വേറൊരു ജോലി നോക്കേണ്ടി ആക്ച്വലി ആവശ്യം വരുന്നില്ല. പക്ഷെ എന്നാലും ഡെഫിനറ്റ്ലി എൻ്റെ സ്വന്തം ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ഉള്ളത് ആസ് എ ഞാനൊരു ഓഡിയോ എഞ്ചിനീയർ ആയതുകൊണ്ട് ഞാൻ വീട്ടിൽ ചിലപ്പോൾ ട്യൂഷൻ എടുക്കാം, അങ്ങനെ പലതും ഒരു എക്സ്ട്രാ ഇൻകം. പക്ഷേ I can spend more time with my family. അതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. ഈ 4 മാസം ഞാൻ എൻ്റെ ഫാമിലിയോടൊപ്പം ഇല്ലാത്തത് അത് ഭയങ്കരമായിട്ട് എന്നെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. So I want to spend more time with my family. കറങ്ങുക, പുറത്ത് വേറെ രാജ്യങ്ങൾ കാണുക, മനസ്സിലായില്ലേ, നമ്മുടെ ഇന്ത്യ തന്നെ ഫുള്ള് കാണുക, അങ്ങനെ പല ഡ്രീംസും ഉണ്ട്. So I am gonna achieve that one by one sooner or later. ഇതൊക്കെ ഞാൻ ഇതിൽ കവർ ചെയ്യണമായിരിക്കും നിങ്ങൾക്ക് എൻ്റെ ഇൻകം, എൻ്റെ എക്സ്പെൻസസും, പിന്നെ ഞാൻ വേറെ ജോലി ചെയ്യോ ഇല്ലയോ, ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഫുള്ളി എൻ്റെ, കാരണം എൻ്റെ ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ്. അപ്പോൾ ഞാനിത് ഡെയിലി ഓരോന്ന് എൻ്റെ ലൈഫിൽ എന്താ നടക്കണത് ഞാൻ നിങ്ങൾക്ക് കവർ ചെയ്യും. അതൊരു ഇൻസ്പിറേഷനായിരിക്കട്ടെ. ഞാൻ പറയണില്ല ഞാൻ വിജയിക്കുന്നു, പക്ഷേ ഞാൻ തോൽവിയും സമ്മതിക്കൂല, മനസ്സിലായില്ലേ? ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട് എനിക്ക്. അപ്പോൾ ഗൈസ്, ഇന്നത്തേക്കൊക്കെ this all for today. ക്ഷീണിച്ചു പോയി, ഇനി വീട്ടിൽ പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റ് ശരിക്കും ചെയ്യണം നിങ്ങൾ, കാരണം കമൻറ്റ് ഇല്ലാണ്ട് നമ്മൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല, മനസ്സിലായില്ലേ? അപ്പോൾ thank you for everything. Meet you guys. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം. ബൈ.